മാർച്ച് നാല് വേൾഡ് ഒബേസിറ്റി ഡേ അഥവാ ലോക പൊണ്ണത്തടി ദിനം. പൊണ്ണത്തടിക്കെതിരെ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. അമിതവണ്ണത്തിനെതിരെയുള്ള പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അമിതവണ്ണ പ്രശ്നം കൂടി വരുന്ന സാഹചര്യത്തിൽ എണ്ണ ഉപയോഗം പത്ത് ശതമാനം കുറയ്ക്കണമെന്നും മോദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നടൻ മോഹൻലാൽ ഉൾപ്പെടെ പത്ത് പ്രമുഖർക്ക് അദ്ദേഹം ചലഞ്ച് നൽകി. ഒരാളിന് ആവശ്യമായ ശരീരഭാരത്തിൽ ഇരുപത് ശതമാനം കൂടുതലുള്ള ഏത് വ്യക്തിയെയും പൊണ്ണത്തടിയായി കണക്കാക്കുന്നു. അതായത് ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതോ അതിൽ കൂടുതലോ ആണെങ്കിൽ പൊണ്ണത്തടിയായി കണക്കാക്കാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, രക്താതിസമ്മർദ്ദം എന്നീ സങ്കീർണതകൾക്കും പൊണ്ണത്തടി കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ലോകത്ത് ഒന്ന് ദശാംശം ഒൻപത് ബില്യൺ പേർ പൊണ്ണത്തടി ഉള്ളവരായിരിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ കുട്ടികളിലെ പൊണ്ണത്തടിയിൽ നൂറ് ശതമാനം വർധന ഉണ്ടാകുമെന്നും പഠനങ്ങൾ പറയുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോൾ നാലിലൊരാൾ പൊണ്ണത്തടി ഉള്ളവരായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പൊണ്ണത്തടിക്കാരില്ലാത്ത ആരോഗ്യമുള്ള സമൂഹം, അതിനായി ഈ ചലഞ്ച് നമുക്കും ഏറ്റെടുക്കാം.